കണ്ണൂരിൽ UDFന്റെ പ്രതീക്ഷകൾക്കും അപ്പുറത്തുള്ളൊരു വിജയമാണ് UDF നേടിയത്. കെ സുധാകരൻ 50,000-ൽ താഴെ വോട്ടിൽ വിജയിക്കും എന്നുള്ള കണക്കുകൂട്ടലുകൾ അതൊക്കെ തെറ്റിച്ചുകൊണ്ട് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിലാണ് കെ സുധാകരൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. UDF സംവിധാനം ഒന്നാകെ ചലിച്ചു. വോട്ടർമാർക്കിടയിൽ കെ സുധാകരൻ പടർന്ന് പന്തലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും കെ സുധാകരൻ നമ്മളോടൊപ്പം ചേരുന്നു. ആദ്യം തന്നെ വീണ്ടും കണ്ണൂരിന്റെ MP ആയി മാറുന്ന അങ്ങേക്ക് കണ്ണൂർ വിഷന്റെ ആശംസകൾ. അതോടൊപ്പം ഈ വിജയം, ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു?
ഇത് എൻ്റെ ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. സത്യം പറയാണ്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല. എൻ്റെ ലക്ഷ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ്. ഞാൻ അവിടെ എത്തിയിട്ടില്ല. അപ്പം ചെറിയ പോരായ്മ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് I will try to find out it. അവിടെ ഞാൻ തൃപ്തനാണ്. തൃപ്തൻ എന്ന് പറഞ്ഞാൽ തൃപ്തനാണ്. എനിക്കെന്താ ചോദിച്ചാൽ എനിക്ക് എന്നെ പറ്റി പറഞ്ഞ പരാതികൾ കുറേയുണ്ട്. ജനങ്ങളെ മനസ്സിൽ തെറ്റായി ധരിപ്പിച്ച പരാതികൾ. ഇവിടെ വിളിച്ചാൽ കിട്ടൂല, ഇവിടെ ഇല്ല, അദ്ദേഹം ഇവിടെ പാർലമെന്റിലില്ല, ഇവിടെ അസംബ്ലി, ഇവിടെ നാട്ടിൽ കാണാനില്ല, കിട്ടാനില്ല. ഞാൻ അതിനൊക്കെ മറുപടി പറയുന്ന ഒരു ലഘുലേഖ ഒരു പിന്നെ ഞങ്ങൾ വീടുകളിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കൊടുക്കാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് എന്നെ മനസ്സിലാക്കാൻ കുറേ വോട്ടർമാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വെളിപ്പുറത്ത് എല്ലാ കാലവും പാർട്ടി നാട്ടിലെ ജനങ്ങളോടൊപ്പം ഞാനുണ്ട്. എന്താവശ്യം പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കാൻ അതിൻ്റെ പിറകിൽ ഒരു തൂണ് പോലെ ഞാൻ ഉറച്ചു നിൽക്കും. ഞാൻ നിന്നിട്ടുമുണ്ട്. നിന്ന ഒരുപാട് കഥകളുണ്ട്. കര കാണാതെ നീന്തി തുടിക്കുന്ന എത്രയോ കുടുംബത്തെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉള്ളവർ അവർ പിന്നീട് പറഞ്ഞു നടന്നു. എന്നെ പറ്റി ഇത് പറഞ്ഞപ്പോൾ സഖികെട്ട അവർ പലയിടത്തും പറഞ്ഞു, ഞങ്ങളെ സഹായിച്ചാളാ, ഞങ്ങളെ സഹായിച്ചാളാ. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് കള്ളപ്രചരണം കൊണ്ട് സാധിക്കുമെങ്കിലും അതിന് പരിധിയുണ്ട്. ആ പരിധിയുണ്ട്. ആ പരിധിക്കകത്ത് സ്വല്പം കഴിഞ്ഞു പോയിട്ടുണ്ട് ഞാൻ. അത് മാറ്റിയെടുക്കും.
എന്തായാലും 18 സീറ്റുകളിലാണ് സംസ്ഥാനത്താകെ വലിയ തോതിലുള്ളൊരു വിജയം UDFന് ഉണ്ടായിട്ടുണ്ട്. ഒരു കൂട്ടായ്മയുടെ വിജയം എന്നുള്ള രീതിയിൽ തന്നെയാണോ ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും കൂട്ടായ്മയുടെ വിജയമാണ്. നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായി പാർട്ടിയുടെ എല്ലാ വിഭാഗത്തും നമ്മൾ കൂട്ടി ഉറപ്പിച്ച് അവരുടെയൊക്കെ ഐക്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നേട്ടം ഭരിച്ചത്.
രാജ്യത്തെ ഒരു സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ടോ? NDAക്കെതിരെ അതിശക്തമായ ഒരു മുന്നേറ്റം ഇന്ത്യ സഖ്യം നടത്തിയിരിക്കുന്നു രാജ്യത്ത് ആകമാനം. ഒരു പ്രതീക്ഷ തന്നെയാണോ കോൺഗ്രസ്?
സംശയം എന്താ? പ്രതീക്ഷയല്ലേ? പ്രതീക്ഷ രാഹുൽ ഗാന്ധി നമുക്കൊരു പ്രതീക്ഷയല്ലേ? ഞാൻ ചോദിക്കുന്നു, 10,000 കിലോമീറ്റർ ഇങ്ങനെ നടന്നു പോയി ജനങ്ങളെ കണ്ട് എന്താ ജനങ്ങളോട് പറയുന്നത്? അദ്ദേഹം നാടിന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, നാട്ടാരുടെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, സാമൂഹ്യ ജീവിതത്തിന്റെ ഭദ്രതയെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം എൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, എന്നെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ഈ വെയിലത്ത് പൊട്ടിപ്പൊരിയുന്ന വെയിലത്തും നടന്ന് നടന്ന് നാടിനു വേണ്ടി, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടന്ന ഒരു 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 വലിയ വ്യക്തിത്വമാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വളരെ വളരെ വലുതാണ്, വളരെ വളരെ വലുതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മണിപ്പൂരിൽ ഇത്രയേറെ കൊലപാതകവും അക്രമവും വെടിവെപ്പും ഒക്കെ നടന്നിട്ട് ഒരു നേതാവ് പോയോ? ഒരു പ്രധാനമന്ത്രിയുടെ ആരെങ്കിലും ഒരു അനുയായികൾ പോയോ? ഒരു MLA, ഒരു MP പോയോ? ഒരു മന്ത്രി പോയോ? എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയോ? അവിടെ പോയ ഏക നേതാവ് രാഹുൽ ഗാന്ധിയാ. ആ വ്യക്തിത്വത്തിന്റെ അകത്ത് കാണണം നമ്മൾ ഇന്ത്യ ആഗ്രഹിക്കുന്ന മനുഷ്യത്വം. ജനങ്ങൾ വിഡ്ഢികളല്ല, ജനങ്ങൾ വിലയിരുത്തും. രാഹുൽ ഗാന്ധിയെ മണിപ്പൂരിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയോടുകൂടി ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ അദ്ദേഹത്തെ വിലയിരുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കരുത്തുറ്റ നേതൃത്വം ഞങ്ങൾക്കുണ്ട്. ആ നേതൃത്വത്തിന്റെ പുറത്ത് ഞങ്ങൾ ഇന്ത്യയിൽ ഒരു പുതിയ രാഷ്ട്രീയ സമുച്ചയം കെട്ടിപ്പൊക്കും.
എന്തായാലും ഈ ആലത്തൂരിലും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും 2 സീറ്റുകൾ UDFന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണ് വിലയിരുത്തുക?
അത് അവിടുത്തെ രാഷ്ട്രീയ, അവിടുത്തെ പഠനങ്ങൾ നമ്മൾ നടത്തും. രാഷ്ട്രീയമായി എന്താ പരാജയം, എവിടെയാ നമുക്ക് ഫെയിലിയർ സംഭവിച്ചതെന്ന് പഠിച്ച് അതിന് പരിഹാരം അവിടെ സംഘടന.
തൃശ്ശൂരിൽ BJP ആണ് ജയിച്ചത്. അതൊരു അപായ സൂചന തന്നെയല്ലേ?
അപായമൊന്നുമില്ല അതിൻ്റെ അകത്ത്. അപായം എന്തെന്നാ അതിനകത്ത് പിന്നെ അദ്ദേഹം എന്താ പറയുക, നമ്മളെ സുരേഷ് ഗോപി പിണറായി വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ BJP CPM-കാർ കുറെ വോട്ട് പിണറായി ഇദ്ദേഹത്തിന് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ വാർത്തയുള്ളതാണ്, നിങ്ങൾക്ക് പത്ര മാധ്യമങ്ങൾക്കും കേട്ടിട്ടുണ്ട് ആ വാർത്ത. ആ വോട്ടിന്റെ ബലത്തിലാണ് ഇന്നിപ്പോ അവിടെ അവർ ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് നമുക്ക് തകർക്കാൻ സാധിക്കുന്നതാണ്. പരസ്യമായി നമ്മളത് ഇറങ്ങും, പ്രചരണം നടത്തും, ഞങ്ങൾ തകർക്കും.
ആലത്തൂരിലും പിന്നിലാണ്.
ആലത്തൂരിൽ പിന്നെ മറ്റു പല കാരണങ്ങളാണ്, അത് നമ്മൾ അത് പാർട്ടി വിലയിരുത്തും.
എന്തായാലും വലിയ വിജയമാണ് കണ്ണൂരിൽ കെ സുധാകരന് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ ആഹ്ലാദത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് ഈ നേതാക്കളൊക്കെ തന്നെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ കെ സുധാകരന്റെ വസതിയിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, ഇതിലും വലിയ ഒരു വിജയമാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ് കെ സുധാകരൻ കണ്ണൂർ വിഷനോട് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.